എല്ലാവർക്കും ഫോറക്സ് ഗോൾഡ് എക്സ്പേർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് 21/2/2025 ഫ്രൈഡേ ആണ്. ഇന്ന് ഈ വീക്കിലെ ലാസ്റ്റ് ട്രേഡിംഗ് ഡേ ആണ്. അപ്പം ഇന്നത്തെ ഒരു ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിന്റെ ട്രെൻഡ് എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗോൾഡിന്റെ ട്രെൻഡ് ബൈ ട്രെൻഡിൽ നിന്ന് സെൽ ഇതിലേക്ക് മാറിയിട്ടുണ്ട്. സെല്ലാണ് ഇന്ന് ട്രെൻഡ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2949.70. അതുപോലെ തന്നെ ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2926.30 ലോവസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കൂടുതലും സെൽ എൻട്രികൾക്കാണ് സാധ്യത കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പെർഫെക്റ്റ് എൻട്രി നോക്കിയിട്ട് സെൽ പൊസിഷൻസ് എടുക്കുകയാണെങ്കിൽ കൂടുതൽ പ്രോഫിറ്റിനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇമ്പാക്റ്റ് സമയത്ത് കാര്യങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതൽ ട്രെൻഡ് മാറാനുള്ള സാധ്യത ഉണ്ടാവുക. ആ ഒരു സമയത്ത് കുറച്ചും കൂടി നോക്കിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡെയിലി രാവിലെ നമ്മൾ 9 മണിക്കുള്ളിൽ നമ്മളുടെ ഗോൾഡിന്റെ ട്രെൻഡ് എന്താണെന്നുള്ള വീഡിയോസ് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക, നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ന്യൂസ് അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. വീക്ക്ലി 1 ഫ്രീ സിഗ്നലാണ് നമ്മൾ ഫ്രീ ടെലഗ്രാം ചാനലിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെയ്ഡ് VIP group ഉണ്ട്. അതിൽ നമ്മൾ പെയ്ഡായിട്ടുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള 99% ആക്യുറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.